Guys, welcome to channel channel ഇന്ന് നമ്മൾ പാലും പഴവും വെച്ച് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് എനിക്ക് ഒരു സംഭവം പറ്റിയിട്ടുണ്ട്. ഇട ഒന്ന് വീണ് കൈ ഒഴിച്ച് ചുവന്നിരിക്കുന്നു. ഇപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഉണ്ടാക്കിയാണ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയാണ്, ഞാൻ ഉണ്ടാക്കാൻ പോയാ ഗായ്സ്. അമ്മ ദോ ഇരിക്കണ്, ഞാൻ ദോ ഇരിക്കണം. കയ്യിൽ വെച്ചു. ഓക്കെ ഗായ്സ്, വെച്ചിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, നമ്മ പഴം തൊലിക്കാൻ പോവാണ്. എന്തൊരു ഐസ് അല്ലേ ഗായ്സ്? ഗായ്സ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടുക്കല്ലേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ ഗായ്സ്, തൊലിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത് രണ്ടാമത്തെയാണ് ഗായ്സ് തൊലിക്കാൻ പോണ. ഗായ്സ്, തൊലിന് എന്തൊരു തണുപ്പല്ലേ ഗായ്സ്. അയ്യോ, തറയാണ് ഗായ്സ്. ഓക്കെ ഗായ്സ്, അടുത്ത് മൂന്നാമത്തെ എടുക്കാൻ പോണു. മൂന്നാമത്തെ കണ്ടോ, മങ്കീടെ പഴമാണ്. ഗൊരല ഗൊരല ഗൊരല
ഗൊറില്ല.
നമ്മ പഴം എല്ലാം ഇട്ടിട്ടുണ്ട് കണ്ടോ. നാല് പഴമാണ്. എന്തിന് പറ?
നാല് പഴം.
ഫോർ പഴം.
Four banana.
Okay, നമ്മളാണെങ്കിൽ ഇപ്പം ആണെങ്കിൽ പാലൊഴിക്കാൻ പോവാണ്. ഓക്കെ ഓക്കെ ഗായ്സ്, പാലുണ്ടോ? ഓക്കെ, നേരെ ഒഴിക്കാൻ പോവുകയാണ്. ഒഴിച്ചൊഴിച്ച് ചോദിച്ചു ചോയിച്ചോയിച്ച് അപ്പോൾ പാലൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഇടാൻ പോണ ഷുഗർ. എന്തിന് ഷുഗർ? എന്തിന്? ഒന്നും കൂടെ പറ, ഉറച്ചു പറ,
Sugar.
ഉറച്ചു പറ.
Sugar.
അപ്പൊ ഷുഗർ എടുക്കാൻ പോയാണ്, പഞ്ചസാര. ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ഷുഗർ ഇടാൻ പോയാണ്. ഓക്കെ ഗൈസ്, ഷുഗർ ഇട്ടിട്ടുണ്ട് ഗൈസ്. അടുത്ത് നമ്മൾ പോണ രണ്ട് ഏലക്ക. എന്തിന് രണ്ട് ഏലക്ക ഇടാൻ പോയാണ്. ഇട്ട് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളിനി ഗ്രൈൻഡ് ചെയ്യാൻ പോവാണ്. ഗൈസ് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പം കപ്പിലേക്ക് ടു കപ്പിലേക്ക് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് സ്റ്റിക്കില്ല, അതുകൊണ്ട് നമ്മൾ സ്പൂൺ ഒഴിക്കാൻ പോവാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഐസ് ക്രീം ആണെന്ന് നോക്കൂ. കണ്ടോ ഗൈസ്, കറക്റ്റ് ഷേപ്പ്.